എന്നിലെ പ്രേക്ഷകനെ തൃപ്തിപ്പെടുത്തിയ സിനിമയാണ്. കാര്യം ഞാനാണ് ക്രിയേറ്റർ. അപ്പോൾ എനിക്ക് ഒരുപക്ഷെ അത് മാറ്റി വെച്ചിട്ട് അതിലൊരു ഒരു ഒരു ഉദാഹരണം, എൻ്റെ എഡിറ്റർ ജോൺകുട്ടിയാണ്.
ഉം, അതെ.
അപ്പം ഞങ്ങൾ രണ്ട് ക്യാമറാമാൻമാരുണ്ട്, ഒന്ന് സിദ്ധാർത്ഥ രാമസ്വാമി, പിന്നെ വിവേക് മേനോൻ, രണ്ടുപേര്. അപ്പോൾ ജോൺകുട്ടിയും ഞാനുമായിട്ട് നല്ല സിങ്കാണ്. അപ്പം ഞങ്ങൾ സിനിമ, ഞാൻ ഒരു തിരക്കഥാകൃത്തിനൊരു സ്വഭാവമുണ്ട്, അവൻ എഴുതും, എല്ലാ സീനും വേണമെന്ന് പറയും.
ഉം. ഉം. ഉം.
എന്നിലെ തിരക്കഥാകൃത്തിനെ ഞാൻ വെട്ടി, ഡയറക്ടർ എന്നിലെ ഡയറക്ടർ വെട്ടി, അതായത് എഡിറ്ററുടെ സഹായത്തോടു കൂടി മൂന്നാല് സീൻ തൂക്കിക്കളഞ്ഞു.
ഉം, ഉം.
കാര്യം അവിടെ ലാഗ് വരും എന്ന് തോന്നിയപ്പോൾ ഒരു ദാക്ഷിണ്യവും ഇല്ലാതെ തൂക്കി. സെൻസറിങ്ങിന് കൊടുക്കുന്നതിന് തൊട്ട് മുമ്പ് വീണ്ടും ഞാൻ ഇരുന്ന് കണ്ടു.
ഉം.
അപ്പോൾ എനിക്ക് ഒരു സ്ഥലത്ത് ഇത് വേണോ ചർച്ചയായി. അപ്പോൾ എഡിറ്റർ പറഞ്ഞു കുഴപ്പമില്ല. അപ്പോൾ ആനന്ദ് മസൂറുണ്ട് മ്യൂസിക് ഡയറക്ടർ, കുഴപ്പമില്ല.
ഉം, ഉം.
ഞാൻ പറഞ്ഞു എനിക്കത് സാറ്റിസ്ഫൈ അല്ല, അവിടെ ഒന്ന് ട്രിം ചെയ്യാം, ആ ഒരു ഏരിയ ട്രിം ചെയ്ത് ഒന്നുകൂടി ഇട്ടപ്പം അത് ശരിയാണെന്ന് കരുതി. അപ്പോൾ കുറച്ചുകൂടി ഫാസ്റ്റായി.
ഉം.
അപ്പോൾ ഇപ്പോൾ രണ്ട് മണിക്കൂർ പത്ത് മിനിറ്റ് പടം കാണാൻ വരുന്ന പ്രേക്ഷകൻ ഒരു നിമിഷം പോലും ബോറടിപ്പിക്കാതെ ഈ സിനിമ ചെയ്യാൻ പറ്റിയെന്നൊരു വിശ്വാസമുണ്ട്.
പിടിച്ചു. ഉം. സാർ, അതാ ഞാൻ ചോദിക്കുന്നത്, ഈ ലാഗ് ഒഴിവാക്കുക എന്നുള്ളത് എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ്? ഇപ്പോൾ പല സിനിമകൾ റിലീസ് ആവുന്ന സമയത്ത് ആളുകൾ പറയുന്നത് ഇത്രയും നീട്ടണ്ട, എന്തിനാണ് ഇത്രയും വലിച്ചു നീട്ടുന്നത്, ഇത്രയും ഡ്യൂറേഷൻ
അത് അത് ഒരു ഓരോ സിനിമയുടെ കഥ എങ്ങനെയാണ് അത് എക്സിക്യൂട്ട് ചെയ്യുന്ന ഡയറക്ടറുടെ മനസ്സിലാണ്. ഇപ്പോൾ അയ്യരിൽ ലാഗ് വേണ്ട, അയ്യറിൽ ഇവനെങ്ങനെ അയ്യർ പൊയ്ക്കൊണ്ടിരിക്കുക.
വേണ്ട.
അപ്പോൾ സ്വാഭാവികമായിട്ടും അയ്യർ കാണുന്ന മണ്ടത്തരങ്ങൾ, ജീവിതം ഫാസ്റ്റ്, അയ്യരുടെ ജീവിതം ഫാസ്റ്റാണ്, അയ്യർ അയ്യരുടെ മകൻ്റെ ജീവിതം അതിലും ഫാസ്റ്റാണ്.
അയാളുടെ ജീവിതം ഫാസ്റ്റാണ്.
അപ്പോൾ അയ്യർ അതിനപ്പം അനുസരിച്ച് ഓടുകയാണ്. അപ്പോൾ നമ്മൾ അതിൽ അങ്ങനെ പോയാൽ, ഞാനതല്ല ആദ്യം മുതൽ ഞാൻ പറയുന്നുണ്ടല്ലോ, എൻ്റെ ക്യാമറ അയ്യരിലാണ്. അയ്യർ ഓടിയാൽ ഞാനും ഓടും, അയ്യർ നിന്നാൽ ഞാനും നിൽക്കും. അതാണ് അതിൻ്റെ ഒരു സംഭവം. അങ്ങനെയാണ് ട്രീറ്റ് ചെയ്തിരിക്കുന്നത്. അതാണ് ഞാൻ ഞാൻ പറഞ്ഞ മേക്കിങ്ങിൻ്റെ അല്ല ഞാൻ പറഞ്ഞത്, മേക്കിംഗ് സാധാരണ മേക്കിങ്ങാണ്, സാധാരണ സിനിമയുടെ മേക്കിങ്ങാണ്. പക്ഷേ ഫൈനൽ റീലിൽ ഞാൻ ഒരു ഡയറക്ടോറിയൽ സിഗ്നേച്ചർ വെക്കേണ്ടതായിട്ടുള്ള സീക്വൻസുകളുണ്ട്, അത് ഞാൻ ചെയ്തിട്ടുണ്ട്.
സാർ, അത് മൂന്നാമത്തെ വട്ടമാണ് ഈ ഫൈനൽ ക്ലൈമാക്സിൻ്റെ കാര്യം പറയുന്നത്. ഈ ക്ലൈമാക്സിൽ എന്തോ ഒളിപ്പിച്ച് വെച്ചേക്കുന്ന ഒരു സംഭവം.
അല്ല, ക്ലൈമാക്സാണ് എല്ലാവർക്കും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞതുകൊണ്ട് എനിക്കും അതിനകത്തൊരു കോൺഫിഡൻസ് ഉണ്ട്. അതാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.